Mehanthi matrimonial YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചാനലിലൂടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ഡാറ്റാസാണ് നമ്മൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimonial YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ സുന്നി മതവിഭാഗത്തിൽപ്പെടുന്ന ഒരാളുടെ ഡീറ്റെയിൽസാണ് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആളുടെ പേര് റംല എന്നാണ്. വയസ്സ് 47 ആയിട്ടുണ്ട്. ആളെ ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ. ഒമ്പതാം ക്ലാസ് വരെയാണ് ആൾ പഠിച്ചിട്ടുള്ളത്. നിലവിൽ ജോലിയൊന്നും ചെയ്യുന്നില്ല. സ്ഥലം കോഴിക്കോട് വടകരയാണ്. ഒരു 56 വയസ്സ് വരെയുള്ളവരെയൊക്കെ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളുടെ ഫാദർ മരിച്ചു പോയിട്ടുണ്ട്. മദർ ഹൗസ് വൈഫാണ്. കൂടുതൽ ഡിമാൻഡൊന്നും അവർ പറയുന്നില്ല. അപ്പോൾ ഇത്രയാണ് ആളുടെ ഡീറ്റെയിൽസ്. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ മറ്റു കുടുംബാംഗങ്ങൾക്കോ ഈ പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നുവെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയായി കാണാം. Thank you for watching.